ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ശർക്കര വരട്ടിയാണ് കേട്ടോ. ഓണത്തിന് വിഷുവിനൊക്കെ സ്പെഷ്യലാണോ ശർക്കര വരട്ടി? സദ്യയിലെ പ്രധാന ഐറ്റമാണ് ശർക്കര വരട്ടി. ഇന്ന് നമുക്കിത് വീട്ടിലെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അതിന് വേണ്ടി ഞാനിവിടെ പച്ചക്കായാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം മൂത്ത പച്ചക്കായനെ എടുക്കാം. അത് നല്ലപോലെ ക്ലീൻ ചെയ്ത് ഒരു മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക കേട്ടോ. ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഇതേ രീതിയിൽ നമ്മളെന്ത് ചെയ്യണം, മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വയ്ക്കണം. അപ്പോഴേക്കും അതിൻ്റെ കറയൊക്കെ ഒന്ന് പോയതിന് ശേഷം നല്ലതുപോലെ ഒന്ന് കഴുകി ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കട്ട് ചെയ്തൊക്കെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് മുന്നേ നമുക്കെന്ത് ചെയ്യണം, കുറച്ച് അരിപ്പൊടി ഒന്ന് ചൂടാക്കി വെക്കണം കേട്ടോ. ലാസ്റ്റ് നമ്മൾ ഈ ശർക്കര വരട്ടിയോട് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ ബൗളോളം അരിപ്പൊടി ഒന്ന് ചൂടാക്കി ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി ചേർക്കുന്നവരുണ്ട്, പഞ്ചസാരയൊക്കെ ചേർക്കുന്നവരുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് കുറച്ചും കൂടി ബെറ്ററായി തോന്നിയത് അരിപ്പൊടി ചേർക്കുന്നതാണ്. ഇനി എന്ത് ചെയ്യാം, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചക്കായൊക്കെ നമുക്കെന്ത് ചെയ്യാം, ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ എണ്ണ നല്ലതുപോലെ ചൂടാക്കിയതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയതിന് ശേഷം വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ. ഇതേ രീതിയിൽ ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ഡീപ്പായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കളർ ചേഞ്ച് വരത്തുള്ളൂ, ഉള്ളൊന്നും വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് സാവധാനം ഇതൊന്ന് വേവിച്ചെടുക്കണം. നമുക്ക് ഓണത്തിനൊക്കെ ആണെങ്കിൽ എല്ലാവരും കടയിൽ നിന്നാണ് മേടിക്കുക ശർക്കര വരട്ടി. ചിലയിടത്ത് ശർക്കര ഉപ്പേരി എന്നൊക്കെ പറയും കേട്ടോ. ഞങ്ങളിവിടെ കോമൺ ആയിട്ട് ശർക്കര ഉപ്പേരി എന്നാണ് പറയുക. നിങ്ങൾ അവിടെ ഇതിനെന്താ പറയുകയെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ കടയിൽ നിന്നാണ് മേടിക്കുന്നതെങ്കിൽ ഇനി കടയിൽ നിന്ന് മേടിക്കൊന്നും വേണ്ട, വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാം. ഇപ്പോൾ ഇത് ഏകദേശം ഒരു ഹാഫ് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ലതുപോലെ ഒന്ന് ഡീപ്പായിട്ടതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നല്ലതുപോലെ ഡീപ്പായി കുക്ക് ചെയ്തെടുത്താൽ നല്ല ക്രിസ്പിനെസ് ഒക്കെ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. നമ്മൾ ശർക്കര വരട്ടി ക്രിസ്പിനെസ് ഉള്ളതാണല്ലോ. അപ്പോൾ അതെന്ന് ചെയ്യാൻ നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കെന്ത് ചെയ്യാം, ഇതെല്ലാം കോരി ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. നമ്മളിതേ രീതിയിൽ ശർക്കര വരട്ടി തയ്യാറാക്കുമ്പോൾ ഇതേ രീതിയിൽ കട്ട് ചെയ്യണമെന്നില്ല കേട്ടോ. റൗണ്ട് ഷേപ്പിലോ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാവുന്നതാണ്. ഇനി ബാക്കിയുള്ളതും ഇതേ രീതിയിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഏകദേശം 20 മിനിറ്റോളെങ്കിലും ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുക്ക് ചെയ്തെടുത്താൽ മാത്രമാണ് നല്ലതുപോലെ പെർഫെക്റ്റായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബാച്ച് കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായി കിട്ടിയത്. അപ്പോൾ എല്ലാം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്.
ഇതേപോലെ ശർക്കര വരട്ടി നമുക്ക് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഒത്തിരി കാലം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. നമുക്ക് ഓണമൊക്കെ ആകുമ്പോഴത്തേക്കും എപ്പോൾ തന്നെ തയ്യാറാക്കി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ 3 ബാച്ചാക്കിയിട്ടാണ് കേട്ടോ ഇത് വറുത്ത് കോരി എടുക്കുന്നത്. അപ്പോൾ എല്ലാ ബാച്ചും നമ്മൾ വറുത്ത് കോരി എടുത്തതിന് ശേഷം ഇനി നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. ഇനി കുറച്ചും കൂടെ ഒരു കുക്കിംഗ് പാർട്ടും കൂടെ ഉണ്ട്. ഇതിന് വേണ്ടി ഞാനിവിടെ 4 ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ ഇടിച്ചിട്ട് എടുത്തിരിക്കുന്നത്. അതിലോട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ശർക്കര പാനിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് ഒരിക്കലും ശർക്കര പാനി തയ്യാറാക്കാൻ പാടില്ല. നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് സാവധാനമായിട്ട് പാനി തയ്യാറാക്കാൻ. ശർക്കര പാനിയൊക്കെ ഒന്ന് റെഡിയായതിനു ശേഷം നമുക്കെന്ത് ചെയ്യാം, നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന വാഴയ്ക്ക ചിപ്സൊക്കെ എന്ത് ചെയ്യാം, ഒരു കടായിലോട്ട് മാറ്റാം. അല്ലെങ്കിൽ നേരിട്ട് ശർക്കര പാനിയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചെറിയ പാത്രമായത് കൊണ്ടാണ് കേട്ടോ ഞാനിത് മാറ്റുന്നത്. ഇനി ഇതിലോട്ട് നമുക്കെന്ത് ചെയ്യാം, ചുക്കും ഏലക്കായും പഞ്ചസാരയും കൂടെ ക്രഷ് ചെയ്ത പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടാട്ടോ ഇത് ചെയ്യുന്നത്. ശർക്കര പാനിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അരിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് പ്രത്യേക ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അരിപ്പൊടി നമ്മൾ എന്ത് ചെയ്യണം, ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നമ്മൾ ഇതേ രീതിയിൽ മിക്സ് ചെയ്ത് നമുക്ക് ഒരു 1/4 ബൗളോളം അരിപ്പൊടി അവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേ രീതി അരിപ്പൊടി അല്ലെങ്കിൽ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഓരോന്നും സെപ്പറേറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കില്ല. അരിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ അങ്ങനെ നമുക്ക് കൈക്കൊണ്ട് ഇങ്ങ് മാറ്റാവുന്നേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ ശർക്കര വരട്ടി ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഈ ഓണത്തിന് എല്ലാവരും വീട്ടിൽ തന്നെ തയ്യാറാക്കി നോക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. നമ്മൾ ഇതേ രീതിയിൽ ശർക്കര വരട്ടിയൊക്കെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം അത് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കണം. അതിന് ശേഷം മാത്രം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ പാടുള്ളൂ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കിട്ടി കിട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.